WhatsApp ഉള്ളവർ ശ്രദ്ധിക്കുക, ഹാക്ക് ചെയ്ത് പണം ആവശ്യപ്പെടുന്ന ഹാക്കർമാർ സജീവം. ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ജെസ്സിക്കുണ്ടായ അനുഭവം ഇങ്ങനെ. ഇവിടെ വേണ്ടത്, നമ്മുടെ അക്കൗണ്ട് ഹാക്കായാൽ ഉടനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പരാതിപ്പെടുക. ഭയമല്ല, ധൈര്യമാണ് ഇവിടെ വേണ്ടത്, ഒപ്പം ജാഗ്രതയും.
ഹലോ, ഞാൻ സിസ്റ്റർ ജെസ്സി പാലാട്ടി, S J S M convent. എൻ്റെ നമ്പറിൽ nine two zero seven zero seven one eight three eight എന്ന നമ്പറിൽ നിന്ന് നമ്പർ ഹാങ് ചെയ്തു. ഈ നമ്പറിൽ നിന്ന് എൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫോൺ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇംഗ്ലീഷിൽ പൈസ അയക്കാൻ പറഞ്ഞുകൊണ്ട്, ഇരുപതിനായിരം രൂപ പതിനയ്യായിരം രൂപ അയക്കാൻ പറഞ്ഞുകൊണ്ട് കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വാട്സപ്പ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഈ നമ്പറിന് റെസ്പോണ്ട് ചെയ്യരുത്. ഇത് ഫേക്ക് ന്യൂസാണ്. പ്ലീസ്.